തളിക്കുളം കോങ്ങാട്ടിലെ തിത്തൈ തകതൈതൈതോ കുടുംബസംഗമവേദിയിൽ തിത്തിത്താരാ തൈ. തളിക്കുളം കോങ്ങാട്ടിലെ കുടുംബസംഗമവേദിയിൽ മൺമറഞ്ഞ കാർന്നോർമാരെ സ്മരിച്ചിടാം നാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തലമുതിർന്നവരെ നാം തൈ തൈ തകതൈതൈതോ തലമുതിർന്നവരെ നാം വണങ്ങിക്കുമ്പിടാം. പിന്നെ അവരിൽ നിന്നും പല പല കഥകൾ കേൾക്കാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ കാണാത്തവർ തമ്മിൽ കാണാം, കേൾക്കാത്തവർ തമ്മിൽ കേൾക്കാം, സന്തോഷത്താൽ ചിരിമേളം നമുക്കും തീർക്കാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ അമരക്കാരൻ ജയനാരായണൻ അകമ്പടിയായി താവഴിക്കാർ ആർപ്പു വിളിച്ചെത്തിയപ്പോൾ ആനന്ദമായേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ ഒന്നായാൽ നന്നായി എന്നും നന്നായാൽ ഒന്നായി, പിന്നെ വരും വർഷങ്ങളിലും നാം സംഗമിക്കണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ സുഖദുഃഖങ്ങൾ പങ്കുവെച്ചു തിത്തിത്താരാ തൈ വേരുകൾ മറന്നിടാതെ തിത്തിത്താരാ തൈ സുഖദുഃഖങ്ങൾ പങ്കുവെച്ചു വേരുകൾ മറന്നിടാതെ വരും തലമുറയ്ക്കു നാം പാഠമാകേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ.